പരാതിയില്ലെന്നറിയിച്ചതിന് ശേഷവും പോലീസ് കേസെടുത്തിരിക്കുന്നത് ജനങ്ങളെ മേലെ ഇത് സംബന്ധിച്ച് കുതിര കയറാൻ, അടിച്ചമർത്താൻ MLA-മാരെ ഉപകരണമാക്കാനുള്ള ശ്രമമാണ്. ഈ ശ്രമം ഒരു കാരണവശാലും അംഗീകരിക്കാൻ സാധിക്കില്ല. ഞാൻ ഇന്ന് കാലത്ത് ബഹുമാനപ്പെട്ട SP-യെ ഇത് സംബന്ധിച്ച് വിളിച്ച് പരാതി പറയുകയും ഈ കേസ് മാത്രമല്ല, മലയോര മേഖലയിൽ എടുത്തതായിരിക്കുന്ന കേസുകൾ ഒഴിവാക്കണം എന്നുള്ള ഡിമാൻഡ് ഉൾപ്പെടെ പോലീസിന്റെ മുമ്പിലും സർക്കാരിന്റെ മുമ്പിലും വെക്കുകയാണ്. പരാതിയില്ലെന്ന് പറഞ്ഞ കേസിൽ പിന്നെ ആർക്കാണ് നൊന്തതെന്ന് ആഭ്യന്തര വകുപ്പ് പറയണം. പുൽപ്പള്ളിയിൽ കേസെടുത്തിരിക്കുന്നത് ഒരു പ്രത്യേകമായിട്ടുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. ആ ലക്ഷ്യം വനം മന്ത്രിക്ക് സന്ദർശിക്കാൻ, വയനാട് സന്ദർശിക്കാൻ, ഇതുവരെ തിരിഞ്ഞു നോക്കാത്ത വനം മന്ത്രിക്ക് വയനാട് സന്ദർശിക്കാൻ ജനങ്ങളെ ഭീതിപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഈ കേസെടുത്തിരിക്കുന്നത്. മാനന്തവാടിയിലും പുൽപ്പള്ളിയിലും നടന്നത് അനുഭവിക്കുന്ന ജനതയുടെ സ്വാഭാവികമായിട്ടുള്ള പ്രതിഷേധമാണ്. സാമൂഹ്യ ജീവിതം പാടെ തകർന്ന ഒരു ജില്ലയാണ് വയനാട് ജില്ല, മലയോര മേഖല. രാവിലെ 25,000-ലധികം ക്ഷീര കർഷകർ വയനാട്ടിലുണ്ട്. അവർ കാലത്ത് 4 മണിക്ക് എഴുന്നേൽക്കും. എഴുന്നേറ്റ് അവർ പശുവിന് വെള്ളം കൊടുക്കാനും പാല് കറക്കാനും അവർ പോകും. ഇന്ന് പുറത്തിറങ്ങാൻ കഴിയാത്ത സാഹചര്യമാണ്. കുട്ടികൾക്ക് ട്യൂഷനും സ്കൂളുകളിലും പോകാൻ കാലത്തും വൈകുന്നേരങ്ങളിലും ഗുരുതരമായിട്ടുള്ള ബുദ്ധിമുട്ട് നേരിടുക. ഏത് സമയത്തും വന്യമൃഗങ്ങൾ നാട്ടിൽ ആക്രമിക്കപ്പെടും എന്നുള്ളതാണ് സാഹചര്യം. ചിലർ പറയുന്നുണ്ട് മനുഷ്യനും മൃഗങ്ങളും തമ്മിലുള്ള സംഘട്ടനമാണ്. അല്ല, വയനാട്ടിലും മലയോര മേഖലകളിലും നടക്കുന്നത് ഏകപക്ഷീയമായിട്ടുള്ള വന്യമൃഗ ആക്രമണമാണ്. ഇത് നടക്കുന്നത് മനുഷ്യവാസ മേഖലകളിലാണ്. ഈ ആക്രമണം നടക്കുന്നതിൽ 90% നടക്കുന്നത് മനുഷ്യവാസ മേഖലകളിലും കാർഷിക മേഖലകളിലുമാണ്, കാട്ടിലല്ല.